സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ പാലാ സബ് ഡിവിഷൻ സംഘടിപ്പിച്ച പ്രത്യേക പ്രോഗ്രാം യൂണിറ്റി വാൾ പൂഞ്ഞാറിൽ നടന്നു. പാലാ ഡിവൈഎസ്പി കെ സദൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലും പൊതുജനങ്ങളിലും ദേശീയ ഐക്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈരാറ്റുപേട്ട ജനമൈത്രി പോലീസിന്റെയും പൂഞ്ഞാർ saint Antony's higher secondary school SPC യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിപാടി നടത്തിയത്. പാലാ ഡിവൈഎസ്പി കെ സദൻ ഉദ്ഘാടനം ചെയ്തു. പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജമ്മ ഗോപിനാഥ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈരാറ്റുപേട്ട ജനമൈത്രി police SI Binoy Thomas, Poonjar saint Antony's higher secondary school principal Wilson Joseph, headmistress Susie Michael, ജനസമിതി അംഗം എബി പൂണ്ടിക്കുളം എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പൂഞ്ഞാർ സെന്റ് ആന്റണീസിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ ഫ്ളാഷ് മോബ്, ദേശഭക്തി ഗാനം, സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജീവിതചരിത്ര അവതരണം, സന്ദേശം എന്നിവ അവതരിപ്പിച്ചു. ജനപ്രതിനിധികൾ, ജനസമിതി അംഗങ്ങൾ, പ്രദേശത്തെ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ യൂണിറ്റി വാളിൽ സന്ദേശവും ഒപ്പും രേഖപ്പെടുത്തി പരിപാടിയുടെ ഭാഗമായി. ഐഫോർയു ന്യൂസ്, പാലാ.